എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പ്ലസ് ടു ഉള്ളവർക്ക് ഫയർമാൻ ജോലി അതിനെ പറ്റിയൊരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ കേരളത്തിൽ ഉൾപ്പെടെ ടോട്ടൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് ഏജ് ലിമിറ്റും അതുപോലെ തന്നെ എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. Central Industrial Security Force C I S എഫിലാണ് vacancies വന്നിരിക്കുന്നത്. ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. വെബ്സൈറ്റിൽ ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് സെപ്റ്റംബർ മുപ്പതാം തീയതിയാണ്. സി ഐ എസ് എഫിൽ ഫയർമാൻ കോൺസ്റ്റബിൾ വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. ജനറൽ ഒ ബി സി വിഭാഗത്തിന് നൂറ് രൂപ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. എസ് എസ് ടി വിഭാഗത്തിന് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നില്ല. ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് ടു അറുപത്തൊൻപതിനായിരത്തി ഒരുന്നൂറ് എന്നൊരു സാലറി സ്കെയിലാണ് ഇതിന് വരുന്നത്. അപ്പോൾ കറന്റ്ലി ഇതിന് മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. കേരളത്തിൽ എൻ്റെ സ്റ്റേറ്റിൽ പതിനെട്ട് വേക്കൻസീസ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ടോട്ടൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് വേക്കൻസീസ് ഓൾ ഇന്ത്യ വന്നിട്ടുണ്ട്. സോ അപ്ലൈ ചെയ്യേണ്ട വിധം അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ചതിന് ശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.